വാഴക്കുളം സെൻ്റ് ലിറ്റിൽ തെരേസ സ്കൂളിൽ 74-ാമത് വാർഷികം ആഘോഷിച്ചു. പാവനാത്മ കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ സെക്രട്ടറി സിസ്റ്റർ ഗ്ലോറി അധ്യക്ഷത വഹിച്ചു. MUVATTUPUZHA MLA Mathew Kuzhalnadan ഉദ്ഘാടനം നിർവഹിച്ചു. ഡോക്ടർ ജോയ്സ് ജിയോ മുഖ്യ അതിഥിയായിരുന്നു.
നമ്മുടെ കുഞ്ഞു മക്കൾ അങ്ങ് നാഷണൽ തലം വരെ എത്തിയെന്ന് ഇപ്പോൾ അവർ വാങ്ങിച്ച സമ്മാനങ്ങൾ വ്യക്തമാണല്ലോ. MLA വളരെ സന്തോഷത്തോടെ ഉൾപ്പുളകത്തോടെയാണ് സമ്മാനങ്ങൾ കൈമാറിയത്. കാരണം നാഷണൽ ലെവല്, സ്റ്റേറ്റ് ലെവൽ എന്നൊക്കെ പറയുമ്പോൾ ഈ നാട്ടിൽ ഒതുങ്ങുന്നതല്ലല്ലോ.
ട്രെയിനിങ്ങും അതേ സിലബസും അതേ അപ്രോച്ചും ഇന്നത്തെ കാലഘട്ടത്തിൽ പറ്റില്ല. അതുകൊണ്ട് തന്നെ സ്കൂളുകൾ, പ്രത്യേകിച്ച് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ഹൈ സ്കൂൾ, ഹയർ സെക്കൻഡറി ലെവലിലുള്ള സ്കൂളുകളിൽ കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഇംബൈബ് ചെയ്യാൻ പറ്റുമ്പോൾ, ആ മാറ്റം ഉൾക്കൊള്ളാൻ കഴിയുമ്പോഴാണ് പുതിയ കാലഘട്ടത്തിന് യോജിക്കുന്ന ഒരു തലമുറയെ നമുക്ക് വാർത്തെടുക്കാൻ കഴിയുന്നത്. ആ നിലയ്ക്ക് ഈ സെന്റ് ലിറ്റിൽ തെരേസ സ്കൂള് ബഹുദൂരം മുന്നോട്ട് പോയിട്ടുണ്ട് എന്ന് അഭിമാനത്തോടുകൂടി പറയാൻ കഴിയും. കഴിഞ്ഞ കാലങ്ങളിലെ ഈ സ്കൂളിൻ്റെ നേട്ടവും വളർച്ചയും കേവലം അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് മാത്രമല്ല, ഒരുപക്ഷെ നിയോജകമണ്ഡലത്തിൽ ഉള്ളതിൽ ഏറ്റവും മികച്ച ഭൗതിക സാഹചര്യങ്ങളുള്ള സ്കൂളുകളിൽ ഒന്നാണ് സെന്റ് ലിറ്റിൽ തെരേസാസ്.
കുട്ടികൾ ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നു, പൈസ വലിയ കാര്യമാണെന്നല്ല, പക്ഷെ ജീവിക്കാൻ കുടുംബം നോക്കുന്നു, കുടുംബം നോക്കുന്നു. ഇന്നാളെ ഞാനൊരു മോനെ കിട്ടിയ 21 വയസ്സേ ഉള്ളൂ, വീട് വെക്കുന്നു, 21 വയസ്സുള്ള മോൻ. അപ്പം ഞാൻ പറയുന്നത് നിങ്ങളുടെ വിദ്യാഭ്യാസം ഏത് ലെവലിലെത്തി എന്നുള്ളതല്ല, വിവേകം കൊടുക്കുക, അവർക്ക് നല്ല മാർഗബോധം അല്ലെങ്കിൽ മോറൽ വാല്യൂസ് കൊടുക്കുക, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പിന്നെ പേരൻസിന് ഇപ്പം ഏറ്റവും ബുദ്ധിമുട്ട് ഏതാന്ന് വെച്ചാൽ നോ പറയാൻ പറ്റില്ല. ഞാൻ പറയും, 9ാം ക്ലാസ്സിലെ കുഞ്ഞിന് മൊബൈൽ നിങ്ങൾ കൊടുക്കില്ല, വാങ്ങിച്ചു വെക്ക്. അയ്യോ ഡോക്ടർ ഞങ്ങൾക്ക് പറ്റില്ല, അയ്യോ അവനാ തീരുമാനിക്കുന്നേ. അതെങ്ങനാ? 18 വയസ്സ് വരെ നമ്മുടെ കാര്യങ്ങൾ അമ്മ അച്ഛനും, കുഞ്ഞ് എന്തായാലും അമ്മയും അച്ഛനും, കോവിഡിന് ശേഷമായിരിക്കും, അപ്പൊ അമ്മയും അച്ഛനും അവരുടെ റോൾ കയ്യിലെടുക്കണം. ഞങ്ങൾ പറഞ്ഞ കുഞ്ഞ്.
Kumari Hanna Bhuvanendran got A grade in Malayalam.
Headmistress sister Merin report അവതരിപ്പിച്ചു. വാഴക്കുളം ഫൊറോന പള്ളി വികാരി ഫാദർ ഫ്രാൻസിസ് ആലപ്പാട്ട് അനുഗ്രഹ പ്രഭാഷണം നടത്തി. മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസ്, 751 സർവീസ് സഹകരണ ബാങ്ക് സൊസൈറ്റി പ്രസിഡന്റ് ജോസ് പെരുമ്പിള്ളിക്കുന്നേൽ, വാഴക്കുളം മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് സിജു സെബാസ്റ്റ്യൻ, sister Francy Maria, Santhosh Augustine, Reby Jose, Dini Mathew എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സിസ്റ്റർ ലീന ഗ്രേസ് സ്വാഗതവും സ്കൂൾ ലീഡർ അമൃത നന്ദിയും പറഞ്ഞു. പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ പ്രവേശന ഗാനം 75 പേർ ചേർന്ന് ആലപിച്ചു. യോഗാനന്തരം കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു.
ഹൃദയരാഗങ്ങൾ കലകളാരവം കുളിരിളം കടൽ കളിയിളമനം ചൊരിയുന്നിതാ. കലകളാരവം കുളിരിളം കടൽ കളിയിളമനം ചൊരിയുന്നിതാ. മംഗളം.
ചാത്തനാരെ, നീ എവിടുത്തെ ഏർപ്പാടാ? എന്താ തിരുമേനി, എന്താ പ്രശ്നം? നമ്മുടെ ഉണ്ണികൾക്കൊപ്പം ഇരുന്ന് പഠിക്കാൻ ഈ കീടങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു? ഞാനാണ് അവരെ ഇവിടെ ഇരുത്തിയത്.
എന്താ ഈ കേൾക്കണേ? ഇതുവഴി നടക്കാൻ പോലും യുവജനങ്ങൾക്ക് അവകാശമില്ല.
ആ ചുമർ 60 അടി അകലെ തീണ്ടിയാൽ.